വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
ഉത്രാടപ്പാച്ചിലിൽ മലയാളികൾ. നാടും നഗരവും തിരുവോണത്തെ വരവേൽക്കാനുള്ള അവസാനഘട്ട ഒരുക്കത്തിൽ. wadakkanchery നഗരം ഗതാഗത കുരുക്കിൽ അമർന്നു.
ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഓണക്കാലത്തെ വരവേറ്റ് മലയാളികൾ. തിരുവോണം ആഘോഷിക്കുവാനുള്ള അവസാനവട്ട ഒരുക്കത്തിലാണ് മലയാളികൾ. ഒന്നാം ഓണമായ ശനിയാഴ്ച ഉത്രാടപ്പാച്ചിലായിരുന്നു ആളുകൾ. നേരത്തെ സദ്യവട്ടങ്ങൾക്ക് വാങ്ങുവാൻ മറന്ന സാധനങ്ങളും പൂക്കളം തീർക്കുവാനുള്ള പൂക്കളുമെല്ലാം വാങ്ങി വീടുകളിലെത്തിച്ചു. ചിലർ ഓണക്കോടിയെടുത്തതും ശനിയാഴ്ചയായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ തിരക്കാണ് കടകളിലും റോഡുകളിലുമെല്ലാം അനുഭവപ്പെട്ടത്. ഓണാവധിക്കായി വെള്ളിയാഴ്ച തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടച്ചിരുന്നു. ബാങ്കുകൾക്കും ശനിയാഴ്ച അവധിയായിരുന്നു. അതുകൊണ്ട് തന്നെ പതിവിൽ കവിഞ്ഞ തിരക്കായിരുന്നു നഗരവീഥികളിൽ അനുഭവപ്പെട്ടത്. മഴ മാറി നിന്നതും ആഘോഷങ്ങൾക്ക് പൊലിമ വർദ്ധിപ്പിച്ചു. തിരക്ക് പരിഗണിച്ച് വടക്കാഞ്ചേരിയിലും അത്താണിയിലും പോലീസ് കർശന സുരക്ഷ ഒരുക്കിയിരുന്നു. AR ക്യാമ്പിൽ നിന്നും കൂടുതലായി 10 പോലീസുകാരെ ഇതിനായി നിയോഗിച്ചിരുന്നു. wadakkanchery SIമാരായ TC Anuraj, Pradeep എന്നിവരുടെ നേതൃത്വത്തിലാണ് ഗതാഗത ക്രമീകരണങ്ങൾ ഉൾപ്പെടെ നടപ്പാക്കിയത്. പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും സുരക്ഷയുടെ ഭാഗമായി പോലീസ് ഉദ്യോഗസ്ഥരെ വിനിയോഗിച്ചിട്ടുണ്ട്. VCV news, Vadakkanchery.